അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, സമാധാനമായിട്ട് പോകുന്നുണ്ട്. നല്ല മഴയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി കാലാവസ്ഥയൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചപ്പാത്തിയും കടലക്കറിയും, നല്ല തിക്കുള്ള കടലക്കറി ഉണ്ടാക്കി നോക്കിയാലോ, എങ്ങനെ ഉണ്ടാവും? നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് ഡിന്നർ ഏതാ വെച്ചാൽ ഒന്ന് പറയാം. നമ്മൾ ഡിന്നർ ആക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. പൊതുവേ ഞാൻ ഡിന്നർ ആക്കിയിട്ടാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, അതുപോലെ തക്കാളി, പിന്നെ വലിയുള്ളിയൊക്കെ അരിഞ്ഞരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മുടെ കുറച്ച് മുന്നത്തെ ഒരു വ്ളോഗാണ് ഇത്. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ വീണ്ടും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരും. കുറച്ച് ദിവസം നമ്മൾ ബിസിയാണ്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കുറേ വ്ളോഗിൽ. അപ്പം ഇതാ ഞാൻ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്താണ്, നമ്മൾ ഗോതമ്പ് മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി കുറച്ച് അവിടെ വെച്ച് കട്ട് ചെയ്തു, കുറച്ച് കയ്യിൽ വെച്ച് കട്ട് ചെയ്തു, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ. കുറച്ച് ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് വലിയുള്ളി സ്ലൈസ് ചെയ്തിട്ടും കൂടെ എടുക്കാം. നമ്മുടെ പ്രീതി ചേച്ചിയിലും സ്ലൈസ് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് എല്ലാപ്പോഴും അത് മാത്രം കാണിക്കണ്ട, ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യണ വീഡിയോസും കാണുമ്പോൾ നല്ല രസമല്ലേ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് കട്ട് ചെയ്തു. പിന്നെ ഇതാ നമ്മൾ അടുക്കളയിലോട്ട് വന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് മുന്നത്തെ വ്ളോഗായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി മെലിഞ്ഞ പോലെ തോന്നുന്നത്, ഇപ്പോഴത്തെ വ്ളോഗല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയും. അപ്പോൾ നമ്മുടെ കുക്കർ വെച്ച് കൊടുത്തിട്ട് പട്ട ഗ്രാമ്പു ഏലക്ക ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, അതുപോലെ പച്ചമുളക്, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കളറൊന്ന് ചേഞ്ച് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ ചെറിയുള്ളി ചതച്ചെടുക്കണം. ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒരുമിച്ചിട്ടാണ് ഞാനിവിടെ ചതച്ചെടുത്തേക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് മട്ടൺ മസാലയാണ് കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ മസാലയല്ലേ ചേർക്കാറ്, ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു മട്ടൺ മസാലയാക്കി. ഏകദേശം ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് തക്കാളിയൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കിത് ഇളക്കണം. പിന്നെ ഇതാ നമ്മുടെ കടല കഴുകി വൃത്തിയാക്കിയത് കുറച്ച് സമയം, അതായത് ഒരു ഓവർനൈറ്റ് ഫുള്ള് വെള്ളത്തിലിട്ട കടലയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് മസാലയൊക്കെ എല്ലാ ഭാഗത്തുനിന്ന് എത്തുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കടലേനെ. ഈ ഒരു പ്രോസസ്സ് എന്തായാലും ഒരു 2-3 മിനിറ്റെങ്കിലും ചെയ്യുക, എന്നാലേ കടലയ്ക്കൊക്കെ നല്ലൊരു എന്താ പറയുക ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാവിടെയും നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വിസിൽ അടുപ്പിക്കുക കേട്ടോ. ഒരു 2-3 ഒരു 3-4 വിസിൽ അത്ര മതിയാവും. അതിന് മുമ്പായിട്ട് ഞാൻ ഇതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് നന്നാക്കിയിട്ട് നാലാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വെന്ത ശേഷം ഉടച്ചിട്ട് ചേർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വിസിൽ വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തിക്ക് ആവശ്യമുള്ളതൊക്കെ നോക്കുക. ഗോതമ്പ് പൊടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അത്യാവശ്യം നല്ലപോലെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം മുരിങ്ങയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പം ഇക്ക വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഹോണ് കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോകണുള്ളൂ. 4-5 വീഡിയോ ആയി ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ ചപ്പാത്തിയുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണ തടവിയിട്ട് ഇത് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കുക കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. നല്ലപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ അപ്പം തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. ചപ്പാത്തി പച്ചവെള്ളത്തിൽ കുഴച്ചാൽ ഒരു പ്രശ്നവുമില്ല. എന്നോട് പലപ്പോഴായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വ്ലോഗിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാവിടെയും സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താണ്, നമുക്കിത് ചുട്ടെടുക്കണം. അതുപോലെ തന്നെ എന്താ നമ്മുടെ കറിയൊക്കെ ഒന്ന് വിസിൽ വന്ന ശേഷം നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ വ്ളോഗ് വഴി അറിയിക്കണം. അതുപോലെ തന്നെ ഞാനും എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാറുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ചപ്പാത്തി ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. ഞാൻ ഇവിടെ കുറച്ച് നെയ്യാക്കിയിട്ടാണ് ചുട്ടെടുക്കുന്നത്. കുട്ടികൾക്ക് നെയ്യാക്കും, ഉമ്മാക്കും ഉപ്പാക്കും വേണമെന്നുണ്ടെങ്കിൽ ആക്കും, ഇല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ആക്കും. ബട്ടർ ആക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിയും റെഡിയാക്കി വന്നിട്ടുണ്ട്. നമ്മുടെ കടലക്കറി ഇവിടെ ഏകദേശമൊക്കെ ആയി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചുടച്ച് അതിലോട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. നമ്മളെന്തായാലും ചെയ്യുന്നില്ല, നമ്മൾക്ക് ഈ ഒരു തിക്കാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനിവിടെ നമ്മുടെ ഫുഡൊക്കെ ഒന്ന് സെർവ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിതാ നമ്മുടെ ഗ്രേവി ഇങ്ങനെ ഒഴിച്ചു ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെഡ് കടലയാണോ വൈറ്റ് കടലയാണോ ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ ഒരു കടലയാണ് ഭയങ്കര ഇഷ്ടം. ഉപ്പേരിയൊക്കെ വെക്കുമ്പം ആ കടലയാണ്. അതുപോലെ ചാട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം നമ്മുടെ റെഡ് കടലയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ട് ഒരു ചാട്ട് ഉണ്ടാക്കും, അതിന് ഈ ഒരു കടലയാണ് കേട്ടോ ഇഷ്ടം.
അങ്ങനെ പല രീതിയിലുണ്ടല്ലോ കടല വെച്ചിട്ട്. അങ്ങനെ നമ്മൾ മല്ലിയില തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തി ഇവിടെ ഞാൻ ഉണ്ടാക്കണ കാണിച്ചിട്ടില്ല അല്ലേ? നല്ല മൊഞ്ചില്ലേ കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഗ്രേവി ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഇതിലോട്ടൊരു സ്വീറ്റും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതും കുറച്ച് മുന്നേ എടുത്തൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ തണ്ണിമത്തൻ വെച്ചിട്ട് ഞാനൊരു സ്പെഷ്യൽ റൂഹബ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. റൂഹബ്സയുടെ ഇതൊക്കെ നോമ്പ് കഴിഞ്ഞതും കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ആ വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. I mean short video ആയിട്ടോ റെസിപ്പി വീഡിയോ ആയിട്ടോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണമാണ് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ നമ്മുടെ പശുവിൻ പാൽ തന്നെ എടുത്തിട്ടുള്ളത്. ഏകദേശം നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. മിൽക്ക് മെയ്ഡും അതുപോലെ നമ്മുടെ ഐസ്ക്രീമൊക്കെയാണ് കേട്ടോ. അതിൻ്റെ മധുരം മതിയല്ലോ. അതിനുശേഷം നമ്മുടെ കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാനില അല്ല, ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം റൂഹബ്സ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ട് റെസിപ്പിയും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമായിച്ചാൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ല തണുപ്പിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും ബൈ.